എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ആ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ആ, ഒരു കാര്യത്തിന്റെ ആ, സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ആ, നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്,
നമസ്കാരം. ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യാജ വാർത്തയുണ്ട്. ബിഗ് ബോസിലെ റണ്ണറപ്പായ അനീഷിന് ദുബായിലൊരു ഫ്ലാറ്റ് കിട്ടി, അതുപോലെ ഗോൾഡൻ വിസ കിട്ടി എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അനുമോൾക്ക് കപ്പ് കിട്ടി, അതുകൊണ്ട് അനീഷിന് ദുബായിലൊരു ഫ്ലാറ്റും ഒരു ഗോൾഡൻ വിസയൊക്കെ ആയിക്കോട്ടെ. ഇതാരൊക്കെയോ എവിടേക്കോ ഉണ്ടാക്കിവിട്ടൊരു ഫേക്ക് ന്യൂസാണ്. ഗോൾഡൻ വിസ കിട്ടാനും ഫ്ലാറ്റ് കിട്ടാനും അർഹതയൊക്കെ ഉള്ള ആൾ തന്നെയാണ് അനീഷ്. എല്ലാ പ്രേക്ഷകനും അനീഷ് എന്ന കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെട്ടത് നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്, ഒരു ജെന്റിൽമാനാണ് എന്ന നിലയിലാണ്. പക്ഷെങ്കിൽ അനീഷിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന ആരൊക്കെയാണോ, അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിട്ട് ആ ഒരു മനുഷ്യനെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ മോശമാണ്, വളരെ മോശമായ പരിപാടി തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരു വ്യാജ വാർത്ത വന്നത് കണ്ണിൽപ്പെട്ട അനീഷ് അതിനെക്കുറിച്ചുള്ള നിജസ്ഥിതി അദ്ദേഹം തന്നെ ലൈവിൽ വന്ന് പറയുന്നുണ്ട്. അതെന്താണ് നമുക്ക് കേൾക്കാം.
ആ, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയും ഒക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ, ആ, യാതൊരു തരത്തിലും ആ, സത്യമായിട്ടുള്ള ഒരു ആ, വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസ് ആണ്. അപ്പോൾ ആ, ആ കാര്യം നിങ്ങളുമായിട്ട് ആ, പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ആ, അതൊരു ഫേക്ക് ന്യൂസ് ആണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എ- എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ, തീർച്ചയായിട്ടും ആ, ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.